തിരുവാതിരക്കളിയില്ലെങ്കിൽ പിന്നെന്ത് ആഘോഷം? കേരളക്കരയിൽ പരമ്പരാഗത thiruvathirakali ആളെണ്ണം വർദ്ധിക്കുന്നതോടെ മെഗാ തിരുവാതിരയാകുന്നു. മെഗാ തിരുവാതിരക്കളിക്ക് വലിയ മുന്നൊരുക്കങ്ങൾ വേണമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായം. കൃത്യമായ ആസൂത്രണവും അത്യാവശ്യമാണ്. ഒരേ താളത്തിൽ നൂറിലധികം വനിതകൾ ഒത്തുചേർന്ന് തിരുവാതിരക്കളിയുടെ ചുവടുകൾ തീർത്തപ്പോൾ thrissur കൂർക്കഞ്ചേരി ശ്രീമഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ നടന്നത് പുതുചരിത്രം. SNDP യോഗം thrissur യൂണിയൻ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൂർക്കഞ്ചേരി ശ്രീമഹേശ്വര ക്ഷേത്രാങ്കണത്തിലാണ് mega thiruvathirakali അരങ്ങേറിയത്. പ്രായഭേദമന്യേ കുട്ടികളും വയോധികകളുമടക്കം നൂറിലധികം വനിതകൾ ഒരേ മനസ്സോടെ പങ്കെടുത്താണ് ഇതൊരു മെഗാ തിരുവാതിരയാക്കിയത്. നൂറുകണക്കിന് വനിതാ സംഘ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന mega thiruvathira ആളുകൾക്ക് പുതിയ ഒരു നവ്യ അനുഭവമായി മാറുകയായിരുന്നു. ഗുരുദേവ കൃതികളായ വിനായകാഷ്ടകത്തിന്റെയും ശ്രീ വാസുദേവാഷ്ടകത്തിന്റെയും ഈരടികളായിരുന്നു മെഗാ തിരുവാതിരയിൽ അവതരിപ്പിച്ചത്. സമൂഹത്തിലുള്ള മിഥ്യാധാരണകൾ തിരുത്തുക എന്ന ലക്ഷ്യത്തോടെ സ്ത്രീകളെയും കുട്ടികളെയും പങ്കെടുപ്പിച്ച് SNDP യോഗം thrissur യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കൂർക്കഞ്ചേരി ശ്രീമഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ച ജുഹോമി മഹായജ്ഞത്തിന് മുന്നോടിയായിട്ടാണ് thiruvathira അരങ്ങേറിയത്.
thrissur യൂണിയന്റെ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ 100 വർഷം പിന്നിടുമ്പോൾ ഗുരുവിന്റെ ഹോമമന്ത്രം എല്ലാ ഹൃദയങ്ങളിലേക്കും എത്തിക്കുക, എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇങ്ങനെ ഒരു ജുഹോമി മഹായജ്ഞം ഇവിടെ നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഒരു മെഗാ തിരുവാതിരയും ഇവിടെ നടത്തപ്പെട്ടു. ഗുരുവിന്റെ കൃതികൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യം കൂടി അതിനുണ്ട്. ഗുരുദേവന്റെ വിനായകാഷ്ടകവും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇവിടെ mega thiruvathira ഏകദേശം 500ഓളം വരുന്ന വനിതകൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇനി വലിയൊരു സന്ദേശം ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടാണ് ജുഹോമി മഹായജ്ഞം ഇവിടെ നടത്തപ്പെടുന്നത്. സ്ത്രീകൾക്കും പുരുഷനോടൊപ്പം തന്നെ ഹോമമന്ത്രങ്ങൾ സ്വരിച്ചുകൊണ്ട് ഹോമം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന ഒരു വലിയ മെസ്സേജാണ് ഈ സമൂഹത്തിന് ഇന്ന് ഈ മഹായജ്ഞം കൊണ്ട് നൽകാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.